ഇന്ന് വീട്ടുമുറ്റത്ത് കുറച്ച് വിശേഷങ്ങൾ കാണാം കേട്ടോ. മഴ പെയ്ത് കിടക്കുവാണ് വീട്ടുമുറ്റം. പിന്നെ ആണെങ്കിൽ നമ്മുടെ കുഞ്ഞു ഒരു പേരയ്ക്കാണ്. ആ പേരയ്ക്കകത്ത് നല്ല ചുമ ചുമാന്നുള്ള പേരയ്ക്ക ഉണ്ടാവും, നിറച്ച് പിടിക്കും കേട്ടോ പേരയ്ക്ക. പിന്നെ ഇവിടെ കുറച്ച് ഞാൻ മുളക് നട്ടിട്ടുണ്ട്, കാന്താരി മുളക് കുഞ്ഞൊരു തൈ കൊണ്ട് വെച്ചതാണ്, എന്തായാലും അത് ഉഷാറായി വളരുന്നു. പിന്നെ ഇത് നമ്മുടെ നീലൻ ഉണ്ടമുളകാണ്. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, അതിനകത്ത് മുഞ്ഞ കയറി എല്ലാം പോയായിരുന്നു. പിന്നെ ഞാനാണെങ്കിലും മുറിച്ചു വിട്ടു. ഇപ്പം നാണ്ട് പൊട്ടിക്കിളിക്കുന്നുണ്ട്, പക്ഷേ കൊരുടിച്ച് വരുവാണ്. എന്നാൽ മുളക് പിടിക്കാൻ വേണ്ടി ഇങ്ങനെ പൂവും വരുന്നുണ്ട്. എന്ത് പറ്റിയെന്നറിയില്ല, ഇനി എന്തെങ്കിലും വളം ഇട്ട് കൊടുക്കണം. പിന്നെ ഇത് നമ്മുടെ സപ്പോർട്ടയാണ്, നമ്മുടെ ചിക്കു എന്നൊക്കെ പറയത്തില്ലേ അത്. അതിനകത്താണ്ട് ഈ ഒരു സൂചി പോലൊരു സാധനമില്ലേ, ഇതിങ്ങനെ തന്നെ പൊഴിഞ്ഞു പോകുമ്പം അത് പാകമായി എന്നുള്ളത് നമുക്ക് മനസ്സിലാവും കേട്ടോ. അങ്ങനെയാണ് പറയുന്നത്. അത് പൊഴിഞ്ഞ് തന്നെ പോവും, അപ്പോഴത് പാകമായി എന്നാണ് പറയുന്നത്. പിന്നെ ഇങ്ങനെ നമ്മളിങ്ങനെ ചെറുതായിട്ടൊന്ന് പോറുന്ന സമയത്ത് കറ ഇങ്ങനെ കുടുകുടു വീഴുമ്പം അതും അങ്ങനെ ഇത് പാകമായി അങ്ങനെയൊക്കെ പറഞ്ഞു കേൾക്കാം കേട്ടോ. അതിനകത്ത് നിറച്ച് കാ പിടിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുമ്പം നമുക്ക് അല്ലാത്തൊരു പേരയുണ്ട്. ഇതാണെങ്കിൽ വലിയ പേരയ്ക്കാണ് കേട്ടോ. അകം ചോപ്പൊന്നുമല്ല, വലിയ പേരയ്ക്കയാണ്. പക്ഷേ അതിനകത്ത് മഴ ആയതുകൊണ്ട് തന്നെ കണ്ടോ നിറച്ചിങ്ങനെ പുള്ളിക്കു പുള്ളിപ്പൊട്ട് പോലെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ പന്നലായി പോവാട്ടോ. പിന്നെ ആണെങ്കിൽ ഇവിടെ ഞാനൊരു പയർ നട്ടായിരുന്നു. പക്ഷേ അത് മഴ കാരണം അത് ഈ പരുവായിട്ട് മാറി. പക്ഷേ അത് പൂവൊക്കെ പിടിക്കുന്നുണ്ട്, എന്നാലും മുഞ്ഞയൊക്കെ വരണമുണ്ട്. ആ ഒരു പരുവാണ്. ഇപ്പം എന്നും മഴയാണല്ലോ. പിന്നെ ഇവിടെയാണെങ്കിൽ നമ്മുടെ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് നട്ട് പിടിപ്പിച്ചായിരുന്നു. അത് താണ്ട് ഇങ്ങനെ ഭിത്തിയിലോട്ട് ഇങ്ങനെ കയറുന്നുണ്ട് കേട്ടോ. അതെന്തായാലും പിടിച്ച് വരട്ടെ. ഇനി കാടൊക്കെ പറിച്ച് സെറ്റാക്കണം. പിന്നെ നമ്മുടെ ഉണ്ടമുളകില്ലേ, അതാണ്ട് ഇവിടെ ഒരു തൈ നട്ടായിരുന്നു, അത് സെറ്റായിട്ട് പിടിച്ച് വരുന്നുണ്ട്. അതാണ്ട് ഈ ഒരു ജീവി ഇല്ലേ ഇതിനകത്തിരിക്കുന്നത്, ഈ ഒരു ജീവി ആണെങ്കിൽ എനിക്കിഷ്ടമേ അല്ല കേട്ടോ. ഇതെല്ലാത്തിൻ്റെ നീരൂറ്റി കുടിക്കൂന്നേ. ഈ നീരൂറ്റി കുടിച്ചിട്ട് അത് അതിങ്ങനെ നിർവാർജ്യമായി എന്തെങ്കിലും പറയാ, നിർജീവമാക്കി കളയും. ആ ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോയി കളയും കേട്ടോ. ഓരോ ഫ്രൂട്ട്സിനെയും ആയാലും ചെടിയെ ആയാലും എല്ലാം. അതുകൊണ്ട് ആ ഒരു ജീവി എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. നമ്മുടെ അടീനിയൊക്കെ ഇല്ലേ, അതൊക്കെ നടുവാണെങ്കിൽ അതിൻ്റെ കായൊക്കെ പിടിച്ചു വരുന്ന സമയത്ത് ഇത് വന്ന് മൊത്തം കുടിച്ചു തീർക്കും കേട്ടോ. പിന്നെ അവിടെയാണെങ്കിൽ ചക്കയുണ്ട്. നമുക്ക് കുറേ ചക്ക ഈ പ്രാവശ്യം പിടിച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ട് കുറച്ച് ചക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു എന്താ പ്ലാവ് നമുക്ക് കായ്ച്ചത്. അതിനകത്ത് എന്തായാലും കുറേ ചക്ക പിടിച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ കാത്തു കാത്തിരിക്കുകയാണ് അത് വിളയാൻ വേണ്ടി. പിന്നെ നമ്മുടെ കിളിക്കൂട്ടിലേക്ക് പോയാൽ അവിടുത്തെ കുറച്ച് വിശേഷം കൂടെ കാണാം കേട്ടോ. കിളിക്കൂട്ടിൽ കുറേ കിളികളുണ്ട്. കുറേ കിളികൾ കൂടി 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 നമ്മൾ കുറച്ച് കിളികളെ കടയിൽ കൊണ്ട് കൊടുത്തു കേട്ടോ. ഇപ്പം പത്ത് പന്ത്രണ്ട് കിളികളോളം ഉണ്ട്. പിന്നെ നമ്മുടെ വെള്ള കിളിയെ ഞാൻ കൊടുത്തിട്ടില്ല. അതിനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ആ ഒരു വെള്ള ഇതിനകത്ത് തന്നെ കിടപ്പുണ്ട് കേട്ടോ. ഒരൊറ്റ വെള്ളയേ ഉള്ളൂ നമുക്ക് പേരിന് വേണ്ടി. എനിക്കതിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെന്താ വിശേഷം?
ഇതിനകത്ത് തന്നെ നമ്മളിങ്ങനെ കുടം വെച്ച് കൊടുത്താൽ മതി, തന്നെ കയറി മുട്ടയിട്ട് ശരിക്കും കുഞ്ഞുങ്ങളായിക്കോളും കേട്ടോ. പിന്നെ നമുക്ക് തീറ്റ കൊടുത്ത് കൊടുത്ത് നമ്മളൊരു കഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ തന്നെത്താൻ ഇതിനെ കൊണ്ട് കൊടുത്ത് കളയും, ആ ഒരു അവസ്ഥയിലേക്ക് പോകും. പിന്നെ നമുക്ക് കുറച്ച് ഗപ്പിക്കുഞ്ഞുങ്ങളുണ്ട്. അതിന് താണ്ട് ഞാൻ തീറ്റ കൊണ്ട് കൊടുക്കുകയാണ്. ഈ ഒരു അടപ്പിൽ താണ്ട് ഇത്രയും തീറ്റയാണ് ഞാൻ കൊടുക്കുന്നത്. നിറയെ കുഞ്ഞുങ്ങളായിട്ടുണ്ട് കേട്ടോ. നിറയെന്ന് വെച്ചാൽ നിറയെ നിറയെ കുഞ്ഞുങ്ങളായിട്ടുണ്ട്. പലതരത്തിലുള്ള കുഞ്ഞുങ്ങളുണ്ട്. അതിനെ കാണാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. എന്താണ്ടേ ഇതിനകത്താണ് നമ്മുടെ ഗപ്പിക്കുളം. അതിനകത്ത് കുറേ കുഞ്ഞുങ്ങളൊക്കെയുണ്ട്. ഈ ഗപ്പിയെ വളർത്തുന്നത് ഒരുപാട് എളുപ്പമാണ് കേട്ടോ. നമ്മൾ കുറേ പായലും കൊണ്ടിട്ടിട്ട് ദാണ്ട് ഈ പായലില്ലേ അത് ഇട്ടിട്ട് ഗപ്പി കുഞ്ഞുങ്ങളെ ഇട്ട് കൊടുത്താൽ മതി. ഒന്ന് രണ്ടെണ്ണം ഇട്ടാൽ മതി. അതിങ്ങനെ പെറ്റി പെരുകി പെറ്റി പെരുകി അങ്ങ് ഒത്തിരി ആയിക്കോളും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ പായൽ ഒത്തിരി അങ്ങ് കൂടാതെ ഞാൻ കുറേ പായലുകൾ പായലെടുത്ത് കളഞ്ഞിട്ട് അതിൻ്റെ മേൽത്തണ്ട് മാത്രം മുറിച്ച് വീണ്ടും വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. ഒരുപാട് അങ്ങ് കൂടിക്കഴിഞ്ഞാൽ അതിനെ ഒന്നും കാണാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് പോകും. അതിന് ശ്വാസം മുട്ടത്തില്ലേ ഗപ്പികൾക്ക്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ ഇത് നമുക്ക് എനിക്കൊന്ന് ഇടയ്ക്കൊന്ന് തീറ്റ ഇട്ട് കൊടുത്താൽ മതി. ഗപ്പിയെ വളർത്താൻ എനിക്ക് തോന്നുന്നു വളരെ എളുപ്പമുള്ള കാര്യമാണെന്ന്. ഈ ഒരു പായലിൻ്റെ ഒരു തണ്ട് മതി, അതും ശരിക്കും അങ്ങ് വളർന്നോളും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറേ കുഞ്ഞുങ്ങളുണ്ട്. ഇനി ഇതിനകത്ത് കുറേ കളർ കളറായിട്ടുള്ള ഗപ്പികളെയും കൂടെ കൊണ്ടിടണം.
അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഷെയറും സബും ഒക്കെ ചെയ്യണേ. അപ്പം പുതിയ വീഡിയോയുമായി ഞാൻ ഇനി എത്തുന്നതാണ്. എല്ലാവരും സുഖമായിരിക്കട്ടെ.